നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളിൽ പിടിമുറുക്കുകയാണ് kuwait ഭരണകൂടം. രാജ്യത്ത് നിന്ന് ജോലി മതിയാക്കി പോകുന്നവർ ഇനി കുറച്ചു കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ നല്ല മുട്ടൻ പണിയാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. കുടിശ്ശിക ബാക്കിയാക്കി kuwait ഇൽ നിന്നും നാട്ടിലേക്ക് പോകുന്ന പ്രവാസികൾക്ക് യാത്രാ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി വിവിധ സർക്കാർ മന്ത്രാലയങ്ങൾ മുന്നോട്ട് വന്നിരിക്കുകയാണ്. അവസാനമായി ഇപ്പോൾ രാജ്യത്തിന് പുറത്തേക്ക് പോകുന്നതിന് മുൻപായി പ്രവാസികളും Gulf പൗരന്മാരും ടെലിഫോൺ ബിൽ കുടിശ്ശിക ഉണ്ടെങ്കിൽ അതും അടച്ചു തീർക്കണമെന്ന് കമ്മ്യൂണിക്കേഷൻ മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. നേരത്തെ ആഭ്യന്തര മന്ത്രാലയവും വൈദ്യുതി ജല മന്ത്രാലയവും സമാനമായ രീതിയിൽ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഇതോടെ കുടിശ്ശിക ബാക്കിയുള്ള പ്രവാസികൾക്ക് അത് അടച്ചു തീർക്കാതെ രാജ്യം വിടാനാകില്ല. ഗതാഗത നിയമ ലംഘനങ്ങൾക്ക് ചുമത്തിയ പിഴകൾക്ക് പുറമെ ഇനി രാജ്യത്ത് താമസിക്കുന്ന പ്രവാസികൾ രാജ്യം വിടുന്നതിന് മുൻപ് വൈദ്യുതി ജല ഉപയോഗ ബില്ല് കൂടി അടച്ചെന്ന് ഉറപ്പാക്കണമെന്ന് വൈദ്യുതി ജല മന്ത്രാലയവും കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. സെപ്റ്റംബർ 1 മുതലാണ് ഈ നിയമം പ്രാബല്യത്തിൽ വരുന്നത്. ഇതോടെ ജല വൈദ്യുതി കുടിശ്ശിക ഉള്ളവർക്ക് അത് അടച്ചു തീർക്കാതെ രാജ്യം വിടാനാകില്ല. മന്ത്രാലയത്തിന്റെ ഓൺലൈൻ പോർട്ടൽ വഴിയും ജല വൈദ്യുത ഓഫീസുകൾ വഴിയും പേയ്മെന്റുകൾ അടയ്ക്കാം. രാജ്യത്തെ സാമ്പത്തിക നഷ്ടം തടയുന്നതിനും കടങ്ങൾ തിരിച്ചു പിടിക്കുന്നതിന്റെയും ഭാഗമായാണ് രാജ്യത്തിന്റെ ഈ പുതിയ നീക്കമെന്നാണ് അറിയാൻ കഴിയുന്നത്. നേരത്തെ രാജ്യത്തിന് പുറത്തേക്ക് യാത്ര ചെയ്യുന്നതിന് മുൻപായി പ്രവാസികൾ തങ്ങളുടെ ട്രാഫിക് പിഴകൾ അടയ്ക്കണമെന്ന നിയമം ആഭ്യന്തര മന്ത്രാലയമാണ് ആദ്യം നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ചത്. ട്രാഫിക് പിഴ ഇനത്തിൽ ഈ പ്രഖ്യാപനം വന്നതിന് ശേഷം 2 ദിവസത്തിന് ശേഷം മാത്രം 1 ലക്ഷത്തിലധികം ദിനാറാണ് ആഭ്യന്തര മന്ത്രാലയം യാത്രക്കാരിൽ നിന്നും പിരിച്ചെടുത്തത്. kuwait അന്താരാഷ്ട്ര വിമാനത്താവളം വഴിയും രാജ്യത്തിന്റെ കര അതിർത്തി കവാടങ്ങൾ വഴിയും യാത്ര ചെയ്യുന്ന എല്ലാ വിദേശികൾക്കും തീരുമാനം ബാധകമായിരിക്കും. നിയമലംഘനങ്ങൾ കർശനമായി നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ നടപടികളെന്നാണ് സൂചന. നിയമങ്ങൾ പാലിക്കാത്തവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഓൺലൈൻ പോർട്ടലിലോ ട്രാഫിക് ഡിപ്പാർട്ട്മെന്റ് ഓഫീസിലോ എയർപോർട്ട്, ബോർഡർ പോർട്ട് എന്നിവിടങ്ങളിലെ ഓഫീസുകളിലും പിഴ അടയ്ക്കാൻ നിലവിൽ സംവിധാനങ്ങളുണ്ട്. അതിനിടെ അവശ്യ സേവനങ്ങൾ നൽകുന്ന മറ്റ് മന്ത്രാലയങ്ങളും സമാനമായ രീതി പിന്തുടരുമെന്ന സൂചനയുമുണ്ട്. ഏകജാലക സംവിധാനത്തിൽ പിഴകൾ ഈടാക്കുന്നതിനായി മന്ത്രാലയങ്ങൾക്കിടയിൽ ഇലക്ട്രോണിക് ഇന്റർഫേസിനുള്ള സംവിധാനം ഉടൻ നടപ്പിലാക്കുമെന്നും സൂചനയുണ്ട്. നിലവിൽ കുടിശ്ശിക സർക്കാർ ഇലക്ട്രോണിക് സേവനങ്ങൾ വഴിയും പ്രാദേശിക ഓഫീസുകൾ വഴിയും വിമാനത്താവളങ്ങളിലും ബോർഡർ ക്രോസിംഗുകളിലും സ്ഥാപിച്ചിരിക്കുന്ന പേയ്മെന്റ് ഓഫീസുകൾ വഴിയും അടയ്ക്കാവുന്നതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.